നമസ്കാരം. അങ്ങനെ പൗരത്വ നിയമ ഭേദഗതി രാജ്യത്ത് നിയമപരമായി നടപ്പിലായിരിക്കുകയാണ്. ബിജെപിയുടെ പ്രകടന പത്രികയിലെ ഒരു കാര്യം കൂടി അവർ നടപ്പിലാക്കി. എന്നാൽ ഇതിൽ കുരുപൊട്ടിയിരിക്കുന്നവർ വ്യാജ പ്രചാരണങ്ങളുമായി മറ്റൊരു വശത്തു നിന്നും രംഗത്തെത്തുന്നുണ്ട്. അത്തരത്തിൽ പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട അൽ ജസീറ നടത്തിയ നുണ പ്രചാരണത്തെ പൊളിച്ചടുക്കിയിരിക്കുകയാണ് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ. നരേന്ദ്രമോദി സർക്കാർ വിജ്ഞാപനം ചെയ്ത പൗരത്വ ഭേദഗതി നിയമം മുസ്ലിം വിരുദ്ധമാണെന്ന് ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങളാണ് ഖത്തർ ആസ്ഥാനമായ മാധ്യമ സ്ഥാപനം നടത്തിയത്. മാർച്ച് 11-ന് അൽ ജസീറയുടെ എക്സ് ഹാൻഡിലാണ് "India implements anti Muslim 2019 citizenship law weeks before election" എന്ന തലക്കെട്ടിൽ സിഎഎ കുറിച്ച് നുണകൾ കുത്തി നിറച്ച ലേഖനം പ്രത്യക്ഷപ്പെട്ടത്. അൽ ജസീറയുടെ ലേഖനത്തിലെ അവകാശവാദങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്ന് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിന് കീഴിലുള്ള പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ ഫാക്ട് ചെക്ക് വിഭാഗം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അൽ ജസീറ പൗരത്വ ഭേദഗതി നിയമത്തെ മുസ്ലിം വിരുദ്ധമെന്ന് വിളിച്ച് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കാനാണ് ശ്രമിച്ചിരിക്കുന്നത്. മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഇന്ത്യൻ പൗരന്റെയും പൗരത്വം സിഎഎ എടുത്തു കളയില്ലെന്ന് പിഐബി വ്യക്തമാക്കി. ഇതൊരു മതത്തിനും സമുദായത്തിനും എതിരല്ല. അയൽ രാജ്യങ്ങളായ അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള പീഡിപ്പിക്കപ്പെടുന്ന ന്യൂനപക്ഷങ്ങൾക്ക് പൗരത്വം നൽകാൻ മാത്രമുള്ള നിയമമാണിതെന്നും പിഐബി വ്യക്തമാക്കി. അതേസമയം പൗരത്വ ഭേദഗതി നിയമം 2019 എന്നത് ഇനി പൗരത്വ നിയമം 2024 എന്നറിയപ്പെടുമെന്ന് വിജ്ഞാപനത്തിൽ പറയുന്നു. ഈ നിയമം ഇന്ത്യൻ പൗരത്വം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. 2014 ഡിസംബർ 31-ന് മുൻപ് ഇന്ത്യയുടെ മൂന്ന് അയൽ രാജ്യങ്ങളിൽ നിന്നായി മതപരമായ പീഡനം അനുഭവിക്കേണ്ടി വന്നതിനെ തുടർന്ന് ഇന്ത്യയിലെത്തി അഭയം പ്രാപിച്ചവർക്ക് വേണ്ടിയാണ് പൗരത്വ നിയമം 2024 നടപ്പിലാക്കിയിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നെത്തിയ ആറ് വിഭാഗങ്ങളിൽപ്പെടുന്ന ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് ഈ നിയമം. അതായത് ഹിന്ദു, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി, ക്രിസ്ത്യൻ മതവിഭാഗങ്ങളിലുള്ളവരാണ് നിയമപ്രകാരം പൗരത്വത്തിന് അർഹരാവുക. സെക്ഷൻ 6B പ്രകാരം യോഗ്യരായവർക്ക് ഓൺലൈനായി പൗരത്വ അപേക്ഷ നൽകാം. അതേസമയം പൗരത്വം നേടുന്നതിനും പുനരധിവാസത്തിനുമായി തടസ്സങ്ങൾ നേരിടുന്നവർക്ക് സിഎഎ ആശ്വാസകരമാകും. പതിറ്റാണ്ടുകളായി ദുരിതമനുഭവിക്കുന്നവർക്ക് സമൂഹത്തിൽ മാന്യമായി ജീവിക്കാൻ ഈ നിയമം സഹായിക്കുന്നു. ദുരിതബാധിതരുടെ സാംസ്കാരികപരവും ഭാഷാപരവും സാമൂഹികപരവുമായ സ്വത്വത്തെ സംരക്ഷിക്കാൻ പൗരത്വ നിയമത്തിന് സാധിക്കും.
സാമ്പത്തിക വാണിജ്യ ആവശ്യങ്ങളും സ്വതന്ത്ര സഞ്ചാരം, വസ്തുവാങ്ങൽ എന്നീ അവകാശങ്ങളും ഉറപ്പു നൽകും. എന്നാൽ പൗരത്വ നിയമത്തെക്കുറിച്ച് ചില തെറ്റായ ധാരണകൾ നിലനിൽക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. CAA പൗരത്വം നൽകാനുള്ള നിയമമാണ്. ഏത് മതത്തിൽപ്പെട്ട ഇന്ത്യൻ പൗരനാണെങ്കിലും ആ വ്യക്തിയുടെ പൗരത്വത്തെ എടുത്തു കളയാൻ CAAക്ക് സാധിക്കില്ല. വർഷങ്ങളോളം പീഡനം അനുഭവിച്ചവർക്ക് ഇന്ത്യയല്ലാതെ മറ്റൊരു അഭയമില്ലെന്ന് തിരിച്ചറിഞ്ഞ് ഈ രാജ്യത്തെത്തിയവർക്ക് വേണ്ടി മാത്രമുള്ളതാണ് പൗരത്വ നിയമം 2024 എന്നും വിജ്ഞാപനത്തിൽ വ്യക്തമാക്കുന്നു. Web desk Tatwamayi News.